Hello guys, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു ക്ലിയറൻസ് സെയിൽ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഈദ് പ്രമാണിച്ചുള്ള ഒരു ക്ലിയറൻസ് സെയിലാണ്. സോ അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. With all Kerala free shipping ആണ് കേട്ടോ വരുന്നത്. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road KC Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ എല്ലാവരും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പ്രമാണിച്ച് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. അഫോർഡബിൾ പ്രൈസിൽ പാർട്ടി വെയേഴ്സ് ആണെങ്കിലും വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സ് ആണെങ്കിലും കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. സോ സാധിക്കുന്നവരൊക്കെ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇനി അല്ലാത്തവർക്ക് നമുക്ക് all India home delivery available ആണ്. നമ്മുടെ മിക്ക പ്രൊഡക്ട്സും ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ കൊടുക്കുന്നത്. സോ നിങ്ങൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. അപ്പൊ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ആ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. സോ ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു പ്രിന്റഡിൽ വരുന്ന ഷർട്ടാണ് കേട്ടോ. നമുക്കിതിന്റെ കൂടെ ഇന്നർ അവൈലബിൾ ആണ്. ഹൈ നെക്ക് വരുന്നൊരു ഇന്നർ അവൈലബിൾ ആണ് കേട്ടോ. ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് ഈ ഇന്നർ വരുന്നത്. സ്ലീവ്ലെസ് ആണ് കേട്ടോ. നമുക്ക് ഷർട്ട് ടൈപ്പ് ആയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഒരു ഓവർകോട്ട് മോഡലായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. XXL and XXXL ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ഒരു ഷോർട്ട് ലെങ്ത്തിൽ വരുന്ന ഷർട്ടാണ് കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ കട്ടിംഗ് ആണ്. സ്ലീവ് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. XXL and XXXL ആണ് കേട്ടോ സൈസ് വരുന്നത്. നമുക്കിതിന്റെ കൂടെ ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഒരു ഇന്നറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹൈ നെക്കാണ് കേട്ടോ ഇന്നർ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് വൺ, ഇതിന്റെ ഇന്നർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ.
ഇതിനെല്ലാം വെറും 599 റുപ്പീസ് ആണ് കേട്ടോ വരുന്നത്. With all Kerala free shipping ആണ്. നമുക്ക് all India home delivery available ആണ് കേട്ടോ. വെറും 599 രൂപ വരുന്നുള്ളൂ. അപ്പോൾ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. All Kerala free shipping. So ഈ ഒരു ഔട്ട്ഫിറ്റ് വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. സോ ഇൻഷാല്ല ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസും ഓഫർ കളക്ഷൻസും ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും see you soon, bye bye.